മലയാള പത്രങ്ങളിലെ മികച്ച പ്രാദേശിക പേജ് രൂപകൽപ്പനയ്ക്കുള്ള രജിത് റാം സ്മാരക മാധ്യമ അവാർഡിന് മാതൃഭൂമി കോഴിക്കോട് യൂണിറ്റിലെ സബ് എഡിറ്റർ അഷ്മിലാ ബീഗം അർഹയായി. ഇരുപത്തയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്ന അവാർഡ് പിന്നീട് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാതൃഭൂമി സബ് എഡിറ്റർ രജിത് റാമിന്റെ സ്മരണയ്ക്കായി കണ്ണൂർ പ്രസ് ക്ലബ്ബും രജിത് റാം സുഹൃത്ത് സംഘവും ചേർന്നാണ് അവാർഡ് നൽകുന്നത്.
മാതൃഭൂമി ദിനപത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറിന് വയനാട് പ്രാദേശിക എഡിഷനിൽ പ്രസിദ്ധീകരിച്ച നാലാം പേജാണ് അവാർഡിന് അർഹമായത്. മനോരമ training director P Ubaidulla, Mathrubhumi retired deputy editor T Suresh Babu, Chandrika retired assistant editor O Usman എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് നിർണയിച്ചത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രിയും കേരള മീഡിയ അക്കാദമിയിൽ നിന്ന് ഡിപ്ലോമയും നേടിയ അഷ്മിലാ ബീഗം വയനാട് വെള്ളമുണ്ട സ്വദേശിയാണ്. അബ്ദുൾ അസീസ് എ ആയിഷ ദമ്പതികളുടെ മകളാണ്.
ചിത്രങ്ങളുടെ സാധ്യത നന്നായി ഉപയോഗിച്ച പേജാണ്. പ്രാദേശിക വാർത്തകൾക്കും തുല്യ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. വലിയ ഒരെണ്ണം ഉൾപ്പെടെ എട്ട് ചിത്രങ്ങളാണിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. തീരെ ക്ലാഷ് വരാതെ അവ കൊടുത്തു. വായനക്കാർക്ക് പതിനൊന്ന് വാർത്തകളും നൽകിയിട്ടുണ്ട്. ചൂരൽമല ദുരന്തശേഷമുള്ള സംഭവങ്ങൾ അടയാളപ്പെടുത്തുന്ന ഈ പേജ് വേദനകൾക്കിടയിലും പ്രതീക്ഷയുടെ വെളിച്ചം പകരാനാണ് ശ്രമിക്കുന്നത്. ഏറ്റവും മുകളിൽ ജീവനുള്ള ചിത്രം പ്രതീകാത്മകമാണ്. കൂട്ട ശവസംസ്കാരത്തിൻ്റെ ആ വിദൂരമായ ഷോട്ടിൽ വെളിച്ചത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഫോട്ടോഗ്രാഫറുടെ പേര് കൊടുക്കാത്തത് ശരിയായില്ല. ഒപ്പമുണ്ട് എന്ന മെയിൻ തലക്കെട്ടും തോട്ടം മേഖല ഉയരുന്നു, കളിചിരികളിൽ മായുന്നു വേദനകൾ എന്നീ വാർത്തകളും പടങ്ങളും പേജ് ചെയ്ത ജേർണലിസ്റ്റിൻ്റെ പോസിറ്റീവ് ചിന്തയുടെ പ്രതിഫലനമാണ്. ദുരന്ത പശ്ചാത്തലത്തിൽ കൂടുതൽ കളർ തലക്കെട്ടുകൾ കൊടുത്ത് ആഘോഷമാക്കാതിരിക്കുന്നതും ഉചിതമായി. മുകളിലെ ബോക്സ് വാർത്തയ്ക്ക് സമാനമായി താഴെ ഭാഗത്ത് ഒരു വാർത്തയും പടവും കൊടുത്തപ്പോൾ പേജ് മൊത്തത്തിൽ ബാലൻസായി കാഴ്ചാസുഖവും കൂടിയെന്നാണ് ജഡ്ജിങ് കമ്മിറ്റി അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു പേജാണ് ഞാൻ.
വാർത്താസമ്മേളനത്തിൽ press club president C Sunilkumar, secretary Kabeer Kannadiparamba, Rajith Ram, സുഹൃത്ത് സംഘം കൺവീനർ വിനോയ് മാത്യു എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.